ഒരു പാട്ട് പാടിയണം, പാട്ട് പാടിക്കൊടു. അതല്ല, വേറെ പാട്ട് പാടിക്കൊടു. തുമ്പിയില.
തുമ്പിയ കുഞ്ചിത് കുട്ടൻ തുഞ്ചത്ത ഊഞ്ഞാലിര, ആകാശം പൊന്നരൈര, അമാശം പൊന്നരൈര.
ഉയിരേ ഉയിരേ. ആ, ഇല്ലെങ്കിൽ വേണ്ട. ഇനി ആ നഴ്സറി പഠിപ്പിച്ച ടീച്ചർ വേണേ.
A B C D F H I J K F. അയ്യോ, എന്നെ രസിക്കട്ടെ.
പോവാം. നമുക്ക് വീട്ടിൽ ആരെങ്കിലും വരണം നോക്കാം. കാശിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നുണ്ടാന്ന് നോക്കാം. ആര് വന്നു?
അത് വന്നു.
ആരോ വന്നിട്ട് പോയി. ഹായ് ഇട്, ഹായ് ഇട്, ഹായ് ഇട്, ഹായ് പറ.
ഹായ്.
കാശി നോക്ക്, ദേ ഹായ് പറഞ്ഞു.
ഹായ് ഹായ്.
കന്നഡയോ? ഹായ് പറ. എല്ലാവർക്കും സുഖമാണോ നിങ്ങള്?
ഹായ്.
എല്ലാവർക്കും സുഖമാണോ നിങ്ങള്?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവരും ഫുഡ് കഴിച്ചോ നിങ്ങള്?
എല്ലാവരും ഫുഡ് കഴിച്ചാ?
ഞാൻ നോക്കട്ടെ നിങ്ങളെ live.
ആ, കവിത live നോക്കട്ടെന്ന്. ആറുപേരേ ഉള്ളു. എല്ലാവരും പോയി കാശി.
എല്ലാവരും
എല്ലാരും പോയി.
എവര്?
എല്ലാരും വാന്ന് പറ, നമുക്ക് പരിചയപ്പെടാന്ന് പറ.
എല്ലാവരും വാ, പരിചയപ്പെടാം.
നല്ല മിന്നലുണ്ടല്ലേ? എല്ലായിടത്തും മഴ ഉണ്ടാ? ഇടി വെട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്ക്.
മഴയുണ്ടോ, ഇടിയുണ്ടോ?
ആ, അങ്ങനെ കാണിച്ചൂടാ. ആ, ബാബു ടീച്ചർ കാണും, ടീച്ചർ കാണും.
മെസ്സേജ്.
ആ, നമ്മളെ ചാർജ് തീരാറായി ഫോണില്.
ഫോൺ.
ആ, പാട്ട് പാട്. പച്ച പരിഷ്കാരി പാട്, പച്ച പരിഷ്കാരി പാട്.
പച്ച പരിഷ്കാരി വായത്ത ബലവാരി. നോക്കട്ടെ, നോക്കട്ടെ.
നീ പറ, ഞാൻ
ബോറത്താവ്.
നേരെ പാടിക്കൊട്, എല്ലാരും കേക്കട്ട്.
നീ എന്നതേ ഉയിരേ ഉയിരേ എയും ഉയിരേ.
1 2 3 പറഞ്ഞോണ്ട്. 1 2 3.
1 2 3, A 1, 1 2, A 4.
ആ, A4.
A 4.
ആ.
1.
ആ, കവിത ഹായ് പറയണ. കവിതയ്ക്ക് ഹായോട്.
കവിത ഹായ്.
എല്ലായിടത്തും മഴയുണ്ടാന്നയാള്.
എല്ലായിടത്തും മഴയുണ്ടാ ടീച്ചറെ?
ടീച്ചറാ?
Teacher, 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 teacher.
അതാ കാശി മോനേന്ന് വിളിക്കണ കവിത.
കാശിമോനെ.
എന്തോന്നേള്?
എന്തോന്ന് കവിത? അമ്മ കാണുന്ന.
നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ വെക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you.
Thank you.
അപ്പം നമ്മൾ പോയിട്ട് നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.
പുതിയ വീഡിയോ.
കാശി നാളെ സ്കൂളിൽ പോകുമെന്ന് പറ.
നാളെ സ്കൂളിൽ.
കാശി ഗുഡ് ബോയ് ആണ്.
ഗുഡ് ബോയ് അത്.
ഇനി കരയൂല, സ്കൂളിൽ പോവും.
ഇനി കയ്യൂല, സ്കൂളിൽ പോവും.
കരയാതെ രാവിലെ എഴുന്നേറ്റ്.
വേറെ ആരോ ഷിയാസ് ചേച്ചി എന്ന് തുടങ്ങി ഷിയാസ് ഹായ് എന്ന്.
ആ, ആരാണോ എന്തോ. ഹായ്. കാശി കരയാതെ സ്കൂളിൽ പോകുമെന്ന് പറ. ഉറക്കം വരണോ? ഹായ് കൂടി എല്ലാവർക്കും.
ഹായ്.
എല്ലാവർക്കും. പിന്നെ എന്താ എന്താ?
ഹായ്.
എല്ലാവർക്കും കാശിമോനെ ഇഷ്ടമാണോ നിങ്ങൾ?
എല്ലാവർക്കും കാശി ഇഷ്ടമാ.
കാശിയുടെ വീഡിയോ എല്ലാവരും കാണാറുണ്ടോ നിങ്ങൾ?
വീഡിയോ കാണുന്നുണ്ടാ? അവ വീഡിയോ കാണുന്നുണ്ടാ?
വീഡിയോ കോളാ?
Video call. അയ്യോ, എന്നതേ കണ്ണിരേ.
ഒരു മിന്നലും
കണ്ണിരേ നെഞ്ചിരേ സംഗതാ ചക്കര ഈ ചക്കര. പച്ച പഷ്കാനി പച്ച പച്ച പഷ്കാനി കുട്ടാമത്താരി നാട്ടിത. ഇത് വീഡിയോ കോളാണമ്മേ?
ഇത് വീഡിയോ കോളല്ല, ഇത് live എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടൂലേ യൂട്യൂബിൽ? അപ്പോൾ നമുക്ക് ആരുടെങ്കിലുമൊക്കെ എന്തെങ്കിലും സംസാരിക്കണ്ടേ?
അമ്മ.
പോണോ? മതിയാ? മതിയാ?
അമ്പത്തി പോണ.
ആ, അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോണം. ടാറ്റ കൊടു.
താത്ത അമ്പത്തി പോണ.
Good night.
Good night.
Sweet dreams.
ശരി.
ഉമ്മ. ടാറ്റ.
ടാറ്റാ. സ്വന്തമായിട്ട് വന്ന് താത്ത അമ്മ തോന്നുന്നു. സ്വന്തമായിട്ട് വന്ന് അമ്മ തോന്നുന്നു. ഇനി അമ്മ.